വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാവുന്ന ഒരു ഈസി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു കാൽ കപ്പ് അളവിൽ ശർക്കരപ്പൊടി അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര നന്നായിട്ട് അരിച്ചെടുത്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് പച്ചവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി ഈ ഒരു പാകമാണ് കേട്ടോ. ഇതുപോലെ വരാൻ പാടുള്ളൂ. ഒരുപാട് നമ്മൾ ലൂസാക്കി എടുക്കാനും പാടില്ല, അധികം ടൈറ്റാകാനും പാടില്ല. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചിരുന്നതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടി ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പഞ്ചസാരയും ഏലക്കയും കൂടി കൂട്ടി പൊടിച്ചതാണ്, അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് ചുട്ടെടുക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിത് കോരി ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ തവി മാവ് നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു സ്പൂൺ കൊണ്ട് എണ്ണ ഇതുപോലെ ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും. ഒരു വശം മുരിയുന്നതനുസരിച്ച് നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇത് വേവിച്ചെടുക്കാം. ഇപ്പം നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള മാവുകളെല്ലാം നമുക്കിതുപോലെ ചുട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചായക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. Thank you.